ഒരു ഉഗ്രൻ കോൾ വന്നിട്ടുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ.
വോട്ടുണ്ടോ?
കാണുമായിരിക്കും.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം കുഞ്ഞ്.
കാണുമായിരിക്കോ? ഓക്കെ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ. 10 തലയാ ഇവന്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വോട്ടുണ്ട് എന്ന് വിചാരിച്ചോ, ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്?
ഇനിയാണ് താൻ തന്റെ കഴിവ് കാണിക്കേണ്ടത്.
അത് ഞാൻ കാണിക്കും. എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
Very good.
SFIയോ? SFIയോ? ഡിവൈഎഫ്ഐയോ?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഡിവൈഎഫ്ഐയോ?
കഥയിലെ അരയൻ.